അമേരിക്ക മുൻകൈയെടുത്ത് പലസ്തീൻ ഇസ്രായേൽ സംഘർഷം അവസാനിപ്പിക്കാൻ ഇറങ്ങിത്തിരിഞ്ഞപ്പോൾ ഉടക്കിടുകയാണ് ഇറാന്റെ ആത്മീയ നേതൃത്വം. ഇറാൻ പ്രസിഡന്റ് അനുകൂലമാണ്, ഹമാസ് അനുകൂലമാണ്. പക്ഷേ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖൊമേനി മാത്രം എതിര് നിൽക്കുന്നു. ദോഹയിൽ യു എസിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ തുടരുമ്പോൾ ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുത് എന്ന മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി രംഗത്ത് വന്നതിനെ കാണേണ്ടത് ഇറാന്റെ കടുത്ത യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെയാണ്. ഇസ്രായേലിനെ മുച്ചൂട് മുടിക്കുമെന്ന അലി ഖൊമേനിയുടെ പ്രതിജ്ഞയ്ക്കെതിരെ യു എസും ഇപ്പോൾ നിലപാട് കടുപ്പിക്കുന്നു. ഹമാസ് തലവനെ തന്നെ ഇല്ലാതാക്കിയതോടെ ഇറാന്റെ പ്രതികാര ബുദ്ധി അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ തിരിഞ്ഞെന്ന് ചുരുക്കം. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ വേണ്ടി ഇറാൻ ഭരണകൂടം ഇറങ്ങി ഉണ്ടാകുന്ന വീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടുമെന്നാണ് അയത്തുള്ള അലി ഖമേനിയുടെ മുന്നറിയിപ്പ്. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് ഖമേനി രാജ്യത്തെ ജനങ്ങളോട് വ്യക്തമാക്കിയത്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പ്രതികാരത്തിനായി പരമോന്നത നേതാവ് തന്നെ ഇതാ ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇറാന്റെ രാഷ്ട്രീയം ഇപ്പോഴിതാ കലങ്ങി മറിയുന്നു. മുൻ പ്രസിഡന്റ് അയത്തുള്ളയുടെ കയ്യിലെ പാവയായിരുന്നു. എന്നാൽ പുതിയ പ്രസിഡന്റ് മസൂദ് അങ്ങനെയല്ല. ഹമാസ് നേതാവ് ഹനിയ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നത ഉണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഇതിനിടയിലാണ് അയത്തുള്ള അലി ഖമേനിയുടെ വിവാദ പ്രസ്താവന. ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണെന്നാണ് ഖമേനിയും ഇറാനും ആരോപിക്കുന്നത്. വധത്തിന് പ്രതികാരം ചെയ്യാൻ ഇറാൻ ഒരുങ്ങുന്നതായി യു എസ് അടക്കമുള്ള രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന് തിരിച്ചടി നൽകുന്നതിൽ നിന്നും ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് ഖമേനിയുടെ ഈ പ്രസ്താവന. ഇസ്ലാമിക വിപ്ലവ സമയം മുതൽ ഇറാനെ തകർക്കാനുള്ള യു എസിന്റെയും ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെ ശ്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഖമേനിയുടെ വിമർശനം. ഇറാന്റെ ഭാഗത്തു നിന്നും ഒരാക്രമണമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാൻ മതനേതാവിന്റെ ആഹ്വാനത്തോടെ ഏത് നിമിഷവും ഒരു യുദ്ധത്തിലേക്ക് വഴിതുറക്കാവുന്ന സംഘർഷഭരിതമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ മധ്യപൂർവേഷ്യ. ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ബന്ദികളെ വിട്ടയക്കാമെന്ന ഹമാസും പ്രതികാര നടപടികളിൽ നിന്നും തങ്ങൾ പിന്മാറാമെന്ന് ഇറാൻ ഭരണകൂടവും നിലപാടെടുത്തിട്ടും പിന്മാറാൻ ഇസ്രായേൽ മടിക്കുന്നതിന്റെ കാര്യം അയത്തുള്ള ഖൊമേനിയുടെ ഈ നിലപാട് ഇറാൻ ഭരണകൂടത്തിന് തള്ളിക്കളയാനാകില്ല എന്ന സത്യം മുന്നിൽ കണ്ടാണ്. ഇതോടെയാണ് ഖത്തറിനും ഈജിപ്തിനുമൊപ്പം സമാധാന ശ്രമവുമായി യു എസ് രംഗത്തെത്തിയത്. ബൈഡനും സംഘത്തിനും ഇത് നിർണായക അവസരം കൂടിയാണ്. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സമാധാനമുണ്ടാക്കി അത് വോട്ടാക്കി മാറ്റണം ബൈഡന്. ഒരു ഭാഗത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂതിയും ചേർന്ന സഖ്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ പടയൊരുക്കം നടത്തുന്നു. പിന്തുണയായി റഷ്യയും ചൈനയുമുണ്ട്. മറുഭാഗത്ത് ഇസ്രായേൽ തങ്ങളുടെ ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നു. ഏതു സമയവും അവർ യുദ്ധത്തിന് തയ്യാറാണ്.
ഇസ്രായേലിനെ സഹായിക്കാനും ഇറാനെ പ്രതിരോധിക്കാനുമായി യു എസും രംഗത്തെത്തിയതോടെ ഏത് നിമിഷവും യുദ്ധമുഖത്തേക്ക് വഴി തുറക്കുന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ മധ്യപൂർവേഷ്യ. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ദോഹയിലെ സമാധാന ചർച്ചകൾക്ക് മികച്ച തുടക്കമെന്ന് യു എസ് വ്യക്തമാക്കുമ്പോഴും കണ്ണിലെ കരട് ഇറാൻ തന്നെയാണ്. C I A director William Burns ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ചർച്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ തുടരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഒരിക്കൽ മാത്രമാണ് ഈ വെടിനിർത്തൽ നടപ്പായത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പിടികൂടിയ നൂറ്റിയേഴ് ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചപ്പോൾ നവംബറിലായിരുന്നു വെടിനിർത്തൽ. ഇസ്രായേൽ ജയിലിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളെ വിട്ടയച്ചതിന് പകരമായാണ് നൂറ്റിയഞ്ച് ബന്ദികളെ ഹമാസ് വിട്ടയച്ചത്. ഇസ്രായേലിന്റെ പലസ്തീൻ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി അഞ്ച് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പലസ്തീനും ഇസ്രായേലിനും യു എസിനും അതിനിർണായകമാണ് ദോഹയിലെ ഈ സമാധാന ഇടപെടലുകൾ.